മുംബൈ ഇന്ത്യൻസിന്റെ മാത്രമല്ല, IPL-ലെ തന്നെ ഏറ്റവും മികച്ച നായകന്മാരിൽ ഒരാളായിരുന്നു അയാൾ. മുംബൈ ഇന്ത്യൻസിനെ നയിച്ചത് 11 സീസണുകൾ. അതിൽ 5 തവണയും ടീമിനെ ചാമ്പ്യന്മാരാക്കി. ഒരിക്കൽ പോലും IPL ഫൈനലിൽ പരാജയമെന്തെന്നറിഞ്ഞിട്ടില്ലാത്ത ക്യാപ്റ്റൻ. 2013, 2015, 2017, 2019, 2020 എന്നീ സീസണുകളിൽ അയാൾ മുംബൈ ഇന്ത്യൻസിനെ കിരീടത്തിലേക്ക് നയിച്ചു. എന്നാൽ ഇപ്പോഴിതാ ഒടുവിൽ മുംബൈ ഇന്ത്യൻസിന്റെ നായകനെന്ന സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റിയിരിക്കുന്നു. ഹാർദിക് പാണ്ഡ്യയാണ് മുംബൈ ഇന്ത്യൻസിന്റെ പുതിയ നായകൻ. ഗുജറാത്ത് നായകനായിരുന്ന പാണ്ഡ്യയെ ട്രേഡിംഗിലൂടെയാണ് 15 കോടി മുടക്കി മുംബൈ ടീമിലെടുത്തത്. അത് രോഹിത് എന്ന നായകന്റെ പുറത്താവലായിരിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. എന്തായാലും മുംബൈ ഇന്ത്യൻസിന്റെ ഈ തീരുമാനത്തിൽ ആരാധകർ ഒട്ടും ഹാപ്പിയല്ല. സൂപ്പർ താരങ്ങൾ ഏറെ ഉണ്ടായിരുന്നിട്ടും ഒരു കിരീടം പോലും നേടാനാവാതെ നാണം കെട്ടുനിന്ന ഒരു ചരിത്രമുണ്ടായിരുന്നു മുംബൈ ഇന്ത്യൻസിന്. എന്നാൽ നായകനായ ആദ്യ സീസണിലെ ആ നാണക്കേട് തിരുത്തിക്കുറിക്കാൻ രോഹിത്തിനായിരുന്നു. ആ നായകനെയാണ് ഇന്ന് മുംബൈ ഒഴിവാക്കിയത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ആരാധകരുടെ പ്രതിഷേധം ശക്തമാണ്.